നമസ്കാരം. December 3 world disability day ആണ്, ലോക ഭിന്നശേഷി ദിനം. ഇന്ത്യയിലെ കണക്ക് പ്രകാരം 2.5 കോടി ഭിന്നശേഷിക്കാരുണ്ട്. അത് കേരളത്തിലേക്ക് വരുമ്പോൾ 8 ലക്ഷം പേരെയാണ്. സമൂഹത്തിൽ ഇവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് ഈ ദിനത്തിൻ്റെ തീമെന്ന് പറയുന്നത്. ഈ എപ്പിസോഡിൽ പ്രധാനമായും വ്യക്തമാക്കുന്നത് ഈ ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്, എങ്ങനെയെല്ലാം അവരെ ചേർത്ത് പിടിക്കുക എന്നതിനെക്കുറിച്ചാണ്. ഒരിക്കൽ കൂടി സ്വാഗതം. ലോക ഭിന്നശേഷി ദിനത്തിൽ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ നമ്മോടൊപ്പം മൗലാന ഹോസ്പിറ്റലിലെ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ K സീതിയുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം. Welcome sir. അപ്പം ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ ഇത്തരം ആളുകളെ ശാരീരികമായും മാനസികമായും പരിമിതികളുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കുക ആണല്ലോ ഇതിൻ്റെ ഉദ്ദേശം. എന്താണ് ഇതിൻ്റെ പ്രാധാന്യം?
ഇപ്രാവശ്യത്തെ മെസ്സേജ് ഫോസ്റ്ററിങ് ഡിസബിലിറ്റി എന്നാണ്. അത് ഉദ്ദേശിക്കുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഡിസബിലിറ്റിയെക്കുറിച്ചിട്ടുള്ള ജനങ്ങളുടെ ഇടയിലുള്ള അറിവും ഡോക്ടർമാരുടെ ഉള്ള അറിവും ശരിക്കും ഒരു എന്താ പറയുക, ഈ വിഷമങ്ങളുള്ള ആളുകൾക്ക് സഹായിക്കുന്ന വിധത്തിലുള്ളതല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇതിന് ഫിസിക്കൽ മെഡിസിൻ, ന്യൂറോളജിസ്റ്റ്, അതിൽ കൂടുതൽ ആരും ഇതിനെ കാര്യമായിട്ട് കണക്കാക്കുന്നില്ല. അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡിസബിലിറ്റി ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേരൻസിൻ്റെ വിചാരം ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല എന്നാണ്. അതുപോലെ തന്നെ ഈ ഡിസബിലിറ്റി എന്ന് പറയുന്നത് കാല് വയ്യാത്തത്, കൈ വയ്യാത്തത്, പക്ഷേ അതിനേക്കാളും അതൊരു ടിപ്പ് ഓഫ് the ഐസ്ബർഗാണ്.
ശാരീരിക വൈകല്യങ്ങൾ മാത്രം
യെസ്, മാത്രം അല്ലാത്തത് ഒരുപാടുണ്ട്. മെൻ്റൽ പ്ലസ് ഹിയറിങ്, കാഴ്ച, ഇതെല്ലാം തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അതിനൊക്കെ തന്നെ ഉത്തരമുണ്ട്, അല്ലെങ്കിൽ അതിനെ കുറച്ചെങ്കിലും മാറ്റിമറിക്കാൻ പറ്റും നമ്മളെല്ലാവരും കൂടി വിചാരിച്ചാൽ. നമ്മളെല്ലാവരും ഞാൻ ഉദ്ദേശിക്കുന്നത് ഡോക്ടർമാർ, അതുപോലെ നമ്മുടെ ഹോസ്പിറ്റലിലെ നഴ്സസ്, പാരാമെഡിക്കൽ സ്റ്റാഫ്, ഇവർക്കൊക്കെ തന്നെ ഒരുപാട് ചെയ്യാൻ സാധിക്കും. അവരിതിനെക്കുറിച്ചുള്ള അവയർനെസ് ഉണ്ടാവണം. അവയർനെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു മിനിറ്റ് 2 മിനിറ്റെങ്കിലും OP ടൈമിലോ അല്ലെങ്കിൽ ആശുപത്രിയിൽ വരുമ്പോഴോ പറഞ്ഞു കൊടുക്കാനുള്ള ആ ഒരു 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 ഇത് തോന്നണം.
അതെ
അത് തോന്നണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ദിനങ്ങൾ നമ്മൾ ആചരിക്കുകയും ആ ദിവസത്തോടുകൂടി തീരുന്നതല്ല, നമുക്കത് അനസ്യൂതം നടത്തിക്കൊണ്ട് പോകേണ്ട ഒരു കാര്യമാണ്.
അല്ല,
പ്രത്യേകിച്ചും ഇതിനകത്ത് ഒരുപാട് സംഗതികൾ നമുക്ക് പ്രിവെൻഷൻ ഉണ്ട്.
മൗലാന ഹോസ്പിറ്റലിൻ്റെ മെഡിക്കൽ സൂപ്രണ്ടാണ് സാറ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആശുപത്രി അനുബന്ധ ഡിപ്പാർട്ട്മെൻറ്റുകളും ഏത് രീതിയിലാണ് ഇവരെ സഹായിക്കുന്നത്?
സഹായിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡയഗ്നോസിസ്, അതിന് കൺസേൺഡ് ആയിട്ടുള്ള ആൾക്കാർ, രോഗനിർണയം, അതിനുള്ള ബാക്കി എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഹോസ്പിറ്റലിലുണ്ട്.
CT scan, അങ്ങനത്തെ എല്ലാം, ബ്ലഡ് ടെസ്റ്റ്, എവറിത്തിങ്. അത് റൈറ്റ് ഫ്രം ബർത്ത്, ഇപ്പം പ്രസവിച്ച് വീഴുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ പോപ്പുലേഷനാണ് നമ്മുടെ പ്രശ്നം. ഔട്ട് പേഷ്യൻറ്റിലിരിക്കുമ്പം ഇപ്പം ന്യൂറോളജിസ്റ്റ് ആയാലും ENT surgeon ആയാലും ശരി, അവർ പരിശോധിക്കുന്ന രോഗികളോട് ഒരു 2 മിനിറ്റ് കൂടി അവരുടെ ബാക്കി കാര്യങ്ങൾ ചോദിക്കുമ്പോഴായിരിക്കും ഒരു ഡിസബിലിറ്റി ഉള്ള ആൾ വീട്ടിലുണ്ടാവും, അല്ലെങ്കിൽ ഡിസബിലിറ്റി ഉള്ള ആൾ വീട്ടിൽ കിടപ്പുണ്ടാവും. അവരെയൊക്കെ നമുക്ക് എങ്ങനെയാണ് ശ്രദ്ധയിൽ കൊണ്ടുവരാനും ചികിത്സിക്കാനും സാധിക്കും എന്നുള്ളത് എല്ലാവരും കൂടി ചേർന്ന ഇതല്ല റിസൾട്ട്. റിസൾട്ട് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അമേസിങ് ആയിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. ഇതേപോലത്തെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരും നമ്മളും ചേർന്ന് ശരിക്കും ഒരു ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയുന്ന ആൾക്കാരുടെ ജീവിതശൈലി തന്നെ മാറ്റാൻ സാധിക്കും, അവരുടെ കഴിവ് കണ്ടുപിടിക്കാൻ സാധിക്കും, അവർക്ക് വേണ്ട വിധത്തിലുള്ള അഡ്വൈസും ചികിത്സയും കൊടുക്കാൻ സാധിക്കും.
തീർച്ചയായും ഒരു സൊസൈറ്റിയുടെ ഒരു റെസ്പോൺസിബിലിറ്റി കൂടിയാണ് ഇത്, അല്ലേ?
റെസ്പോൺസിബിലിറ്റി കൂടിയെന്ന് ഞാൻ പറയില്ല, അവരുടേതാണ് ശരിക്ക്.
അതെ
നമ്മളതിൻ്റെ കൂടെ ചേരുക എന്ന് മാത്രമേ ഉള്ളൂ. സൊസൈറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്? ഡോക്ടേഴ്സ്, ഇവരുടെ കൂടാതെയുള്ള നമ്മുടെ അസോസിയേഷൻസ്, NGOs, politicians, ഇവർക്ക് വലിയ റോളുണ്ടെന്ന് ഞാൻ പറയണം. നമ്മൾ എലക്ട് ചെയ്ത് വിടും, അത് കഴിഞ്ഞ് നമ്മൾ എന്ത് വേണമെന്നുള്ളത് നമ്മളെല്ലാവരും കൂടി ചേർന്നിരുന്ന് സംസാരിക്കുന്നത് എപ്പോഴാണ്?
അതെ.
കുറവാണ് അല്ലേ? Prevention is better than cure എന്ന് പറയണ പോലെ അതിന് ഒരു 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 ശ്രദ്ധ കൊടുക്കാനുള്ള ആ ഒരു ചുമതല നമ്മളിപ്പോഴും മറന്നു പോകുന്നുണ്ടെന്ന് ഞാൻ പറയുന്നത്, ഇൻക്ലൂഡിങ് the doctors. ഞാൻ ബാക്കിയുള്ളവരുടെ കാര്യം പറയണ കൂട്ടത്തിൽ ഞങ്ങളുടെയും കൂടി പറയണമല്ലോ. അതാണ് സ്ഥിതി ഇപ്പോൾ.
Anyway, thank you doctor.
Thank you.
ഡിസബിലിറ്റിക്ക് പ്രധാന കാരണമായിട്ട് കണ്ടെത്തുന്നത് നാഡീ വികസന വൈകല്യങ്ങളാണ്. നാഡീ വികസനത്തെക്കുറിച്ചും അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചും പറയാൻ ഡോക്ടർ ബിനീഷ് ഉണ്ട്. Welcome sir. അപ്പം നേരത്തെ സാറ് പറഞ്ഞ പോലെ വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം നാഡീ വികസന വൈകല്യങ്ങൾ വരുന്നത് മൂലമാണ് ഡിസബിലിറ്റി വരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? ഏർലി പ്രിവെൻഷൻ എങ്ങനെ?
ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡർ അഥവാ നാഡീ വികസന വൈകല്യങ്ങൾ, ഇതാണ് ഒരു മെജോറിറ്റി ഓഫ് ഡിസബിലിറ്റിക്ക് കാരണമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഏത് അസുഖത്തിനെ കുറിച്ച് സംസാരിച്ചാലും prevention is better than cure. അപ്പോൾ ഇത്തരത്തിലുള്ള നാഡീ വികസന പ്രോബ്ലങ്ങളെ നേരത്തെ നമ്മൾ കണ്ടെത്തുകയും അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള മെഡിക്കൽ അതുപോലെ തെറാപ്പികൾ കൊടുക്കുകയും ചെയ്യുകയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് early intervention centre, early intervention for childhood. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ നേരത്തെ തിരിച്ചറിയുക, നേരത്തെ തിരിച്ചറിഞ്ഞതിന് ശേഷം അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സ കൊടുക്കുക, തെറാപ്പി കൊടുക്കുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത്.
അത് ഏത് വയസ്സ് വരെയാണ്, ഏത് വയസ്സ് മുതൽ ഏത് വയസ്സ് വരെയാണ് ഈ ഇൻ്റർവെൻഷൻ?
നമ്മൾ ഏറ്റവും നേരത്തെ തന്നെ, എത്ര നേരത്തെ നമുക്കിത് കണ്ടെത്താൻ പറ്റും. ഈവൻ നമുക്കറിയാം, കുട്ടി ഒരു 2 മാസം ആവുന്ന സമയത്ത് തന്നെ നമുക്കൊരു ഐ കോണ്ടാക്റ്റൊക്കെ തന്നു തുടങ്ങും, ഒരു സോഷ്യൽ സ്മൈലൊക്കെ 2-3 മാസം ആകുമ്പോഴേക്ക് വരും, അതുപോലെ കഴുത്തുറയ്ക്കുന്ന. അപ്പോൾ അവിടെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് എത്രയും പെട്ടെന്ന് തന്നെ, പല കേസസും നമുക്കറിയാം പ്രഗ്നൻസി സമയത്ത് തന്നെ, അല്ലെങ്കിൽ പ്രഗ്നൻസിയുടെ ഡെലിവറിയോ സമയത്ത് തന്നെ ഹൈ റിസ്ക് ബേബീസ് എന്ന് പറയും. ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് നാഡീ വികസന വൈകല്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ ഇത്തരത്തിലുള്ള കുട്ടികൾ ജനിച്ചു വീഴുന്ന സമയം തൊട്ട് തന്നെ നമ്മളിത് മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ പാരൻസിന്, ആ കുട്ടിയുടെ പാരൻസിന് നമ്മൾ അതിൻ്റെ അവയർനെസ് കൊടുക്കണം, ആ ഡെവലപ്മെൻറ്റൊക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കണം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ സ്റ്റിമുലേഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം.
പലപ്പോഴും പാരൻസ് തിരിച്ചറിയാതെ പോകുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ ഇത്.
അതെ അതെ.
അതിനെ എങ്ങനെയാണ് നമുക്കൊരു അവയർനെസ് എന്നുള്ള രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുക?
ഒരു കുട്ടിയുടെ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺ എല്ലാ പാരൻറ്റും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. അതിനെക്കുറിച്ചിട്ടുള്ള അവയർനെസ് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നാഡീ വികസന വൈകല്യങ്ങൾ ഏതൊക്കെയാണ്, നമ്മളിപ്പോൾ ഓട്ടിസം, ഇൻ്റലക്ച്വൽ ബുദ്ധിപരമായിട്ട് വെല്ലുവിളി നേരിടുന്ന, ഹൈപ്പർ ആക്ടിവിറ്റി അടങ്ങിയിരിക്കാൻ ബുദ്ധിമുട്ട്, ലേണിംഗ് ഡിസബിലിറ്റീസ്, അതുപോലെ തന്നെ നമ്മളുടെ സെറിബ്രൽ പാൾസി, ഫിസിക്കലായിട്ടുള്ള വൈകല്യങ്ങൾ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഓവറോൾ ഐഡിയ നമ്മളെല്ലാ വ്യക്തികൾക്കും ഉണ്ടാവണം. അപ്പോഴാണ് നമുക്ക് ഇതിനെക്കുറിച്ച് നമുക്ക് നേരത്തെ തിരിച്ചറിയാനും അതിനൊരു തെറാപ്പി എന്നുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റുകയുള്ളൂ.
ഇപ്പോൾ ഓട്ടിസത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാം. ഇപ്പം മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതാണ് ഹൈപ്പർ ആക്ടിവിറ്റീസ് ഉള്ള കുട്ടികളെ. അവിടെ എന്താണ് ഒരു റോള്, നമ്മൾ എന്താണ് ചെയ്യുന്നത്?
നമ്മൾ ഈ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് hyper activity attention deficit syndrome എന്നാണ് പറയുക. അപ്പോൾ അവർക്ക് ഒരു സ്ഥലത്ത് തന്നെ ഒതുങ്ങിയിരിക്കാനുള്ള പ്രയാസം, ഓടി നടക്കുക, കുറേ ഭയങ്കരമായിട്ട് വികൃതി കാണിക്കുക, അതുപോലെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവുക. ഇത്തരത്തിലുള്ള നമ്മൾ നേരത്തെ തന്നെ ഈ കുട്ടികളെ പ്രീ സ്കൂൾ ട്രെയിനിങ് എന്ന് പറയും. ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ളൊരു കുട്ടീനെ നമ്മൾ അംഗൻവാടിയിലോ അല്ലെങ്കിൽ പ്രീ KGയിലോ വിട്ട് കഴിഞ്ഞാൽ അവർ അടങ്ങിയിരിക്കില്ല. അപ്പോൾ നമ്മൾ ഒരു സൈക്കോളജിസ്റ്റിനെ നമ്മൾ ഇതേപോലെ ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്ററിൽ psychologist, occupational therapist, speech therapist ഇവരെല്ലാവരും കൂടി ഒരു ടീം വർക്കായിട്ട് നമ്മളിതിനെ അസസ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഈ ബിഹേവിയറിനെ മോഡിഫൈ ചെയ്യുക എന്നുള്ള തെറാപ്പി കൊടുക്കും. ഒരുപാട് തെറാപ്പീസ് നമുക്ക് അവൈലബിൾ ആണ്. അതൊരു പരിധിവരെ നമുക്ക് തെറാപ്പിയിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. 6 വയസ്സ് കഴിഞ്ഞിട്ടും ഇത് മാറുന്നില്ലെങ്കിൽ നമുക്ക് ഒരു സൈക്യാട്രിസ്റ്റിൻ്റെയോ ന്യൂറോളജിസ്റ്റിൻ്റെയോ സഹായത്തോടെ നമുക്ക് മെഡിക്കേഷൻസും ഇതിന് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് പഠനത്തിന് ഭയങ്കരമായിട്ടുള്ള വൈകല്യങ്ങൾ കാരണം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ.
വരും. ഇപ്പോൾ സാർ ഒരുപാട് അസുഖങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ ഏർലി ഇൻ്റർവെൻഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
ഇതൊരു ടീം വർക്കാണ്. നമ്മൾ ആദ്യം ഈ കുട്ടിയുടെ പ്രോബ്ലംസിനെ നമ്മൾ നേരത്തെ റെക്കഗ്നൈസ് ചെയ്യും. അത് കഴിഞ്ഞ് അത് ന്യൂറോളജിസ്റ്റിൻ്റെയോ പീഡിയാട്രീഷ്യൻ്റെയോ അണ്ടറിലായിരിക്കും നമ്മളാണ് അത് റെക്കഗ്നൈസ് ചെയ്യുക, ഡയഗ്നോസ് ചെയ്യുക. അതിനുശേഷം ഇവർക്ക് എന്ത് തെറാപ്പിയാണ് വേണ്ടത് എന്ന് നമ്മൾ ഡിസൈൻ ചെയ്തതിന് ശേഷം ഒരു ടീം ഓഫ് തെറാപ്പിസ്റ്റ്, അതായത് occupational therapist, speech therapist, physiotherapist, behavioural therapist, special educators, ഈ 5 പേരാണ് ഇത് ഈ ടീമാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആർക്ക് എന്തൊക്കെ വേണം എന്നുള്ളതിനനുസരിച്ച് ഓരോ തെറാപ്പിയായിട്ട് മുന്നോട്ട് പോകും. എന്നിട്ട് നമ്മളൊരു പീരിയഡിക്കായിട്ട് നമ്മളൊരു അസസ്മെൻറ്റ് ചെയ്യും. അപ്പോൾ അവരെ സൊസൈറ്റിയിലേക്ക് നോർമലൈസ് ചെയ്യുക, അവരെ സ്കൂളിലേക്ക് വിടുക, കുട്ടികളാണെങ്കിൽ നമ്മൾ സ്കൂളിലേക്ക് വിടുക, സോഷ്യലായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു അത്തരത്തിലുള്ള അവരെ പ്രിപ്പയർ ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ തെറാപ്പിയിലൂടെ ചെയ്യുന്നത്.
ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാലും അവർക്ക് ഒരു ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്. ആ രീതിയിൽ എന്തൊക്കെ ട്രെയിനിങ് ആണ് നൽകുന്നത്?
നമുക്കിപ്പോൾ പല ഡിസബിലിറ്റിയിലും ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡറിലും 100% നമുക്ക് തെറാപ്പിയിലൂടെ അവരെ നോർമൽസിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പോൾ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ, അതുപോലെ ഓട്ടിസം ഉള്ള കുട്ടികൾ, അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെയും നമ്മൾ സൊസൈറ്റി, നമ്മൾ ഡിസബിലിറ്റി ഡേയുടെ തീം തന്നെ അതാണ്, നമ്മൾ അവരെ ഫോസ്റ്റർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മൾ ഇൻക്ലൂസീവ് ആക്കുക, നമ്മൾ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് എല്ലാ ഡിസബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇന്നബിലിറ്റി അല്ല, അവർക്കൊരു പൊട്ടൻഷ്യലുണ്ട്. ആ പൊട്ടൻഷ്യലിനെ മനസ്സിലാക്കി അതൊരു നല്ല ഹ്യൂമൻ റിസോഴ്സാണ്. അവരെ ശരിക്കും നമുക്ക് അവരെ ജോബിലേക്ക് അവർക്ക് ക്രിയേറ്റീവായിട്ട് സൊസൈറ്റിയിൽ ചെയ്യാൻ ഒരുപാട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ഇപ്പോൾ നമ്മളൊരു വൊക്കേഷണൽ ട്രെയിനിങ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഫോർ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി, ബുദ്ധിപരമായിട്ട് വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക്. മൗലാന ഏർലി സ്റ്റെപ്സ് എന്നാണ്. അപ്പോൾ അവിടെ നമുക്ക് ഇത്തരത്തിലുള്ള നാഡീ വികസന വൈകല്യമുള്ള എല്ലാ കുട്ടികളെയും നമുക്ക് എന്ത് തെറാപ്പി കൊടുക്കാനുള്ള സൗകര്യം നമുക്കവിടെ ഉണ്ട്. അവർ ഈ ടീം ഓഫ് പ്രൊഫഷണൽസാണ് ഇത് ചെയ്യുന്നത്.
ഇപ്പോൾ സാർ പറഞ്ഞപ്പം പഠന വൈകല്യങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. ഈ കുട്ടികളെ, ഈ പഠന വൈകല്യങ്ങളെ നമുക്ക് ഏതൊക്കെ രീതിയിൽ അവരെങ്ങനെ ട്രെയിനിങ് കൊടുത്തിട്ട് മാറ്റിയെടുക്കാൻ പറ്റും?
ഈ നാഡീ വികസന വൈകല്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലേണിംഗ് ഡിസബിലിറ്റി. ഇവർക്ക് ബുദ്ധിപരമായിട്ട് ബാക്കിയുള്ള എല്ലാ ഏരിയയിലും അവർ കംപ്ലീറ്റ് ആയിരിക്കും, അവർക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ സ്പെസിഫിക് ആയിട്ട് അവർക്ക് വായിക്കാൻ അക്ഷരങ്ങളെല്ലാം തിരിഞ്ഞു പോവുക, എഴുതാനുള്ള പ്രശ്നങ്ങൾ, വള്ളിയിടുമ്പോൾ തിരിഞ്ഞു പോവുക, അല്ലെങ്കിൽ പിന്നെ അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാരണം കൊണ്ട് അവർക്ക് എഴുതാനും വായിക്കാനും പ്രയാസമുണ്ടാവും. ബുദ്ധിപരമായിട്ട് അവർക്ക് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല.
പ്രശ്നങ്ങളില്ല.
ഇതിനെയാണ് നമ്മൾ സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുക. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ട് നമുക്കിവിടെ. ഏർലി സ്റ്റെപ്സ്, മൗലാന ഏർലി സ്റ്റെപ്സിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ട്. നേരത്തെ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളെ നമുക്ക് സ്കൂളിൽ നിന്ന് തിരിച്ചറിയുകയാണെങ്കിൽ അവർക്ക് ഒരു 1:1 ട്രെയിനിങ് കൊടുത്താൽ ഇത്തരത്തിലുള്ള സ്പെസിഫിക് ആയിട്ട് ഇതേപോലെ അക്ഷരം തിരിഞ്ഞു പോകുന്നതിനോ അക്ഷരം വായിക്കാനുള്ള ബുദ്ധിമുട്ടിനോ നമുക്ക് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അവരെ നോർമലാക്കിയിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പഠനത്തിൻ്റെ ആ ബാക്ക്ലോഗ് വരും. അപ്പോൾ ഇത് നേരത്തെ കണ്ടുപിടിച്ച് നേരത്തെ തന്നെ ട്രെയിനിങ് കൊടുക്കുകയാണ് നമുക്ക് വേണ്ടത്.
ഓവറോൾ ഒരു ഭിന്നശേഷിയെക്കുറിച്ചാണ് പറഞ്ഞത്. അതല്ലാതെ ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വന്നതാണ് സ്ട്രോക്ക് വരിക എന്നുള്ളത് അല്ലേ? ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്നതും അതായിരിക്കും. സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിലാണ് ഇവർ ഡിസബിലിറ്റിയിലേക്ക് പോകുന്നത്? അതിനെങ്ങനെ നമുക്ക് മറികടക്കാം?
നമുക്ക് സ്ട്രോക്കിന് ഒരുപാട് ചികിത്സാ രീതികളൊക്കെ ഉണ്ടെങ്കിലും എത്ര അഡ്വാൻസ് ആയെങ്കിലും പല രോഗികൾക്കും ഒരു ചെറിയ ഡെഫിസിറ്റ്, അതായത് ഒരു കയ്യിനോ കാലിനോ തളർച്ചയോ സംസാരത്തിനുള്ള വൈകല്യങ്ങളോ സംസാരശേഷിക്കുള്ള പ്രയാസങ്ങളൊക്കെ സാധാരണ കണ്ടുവരാറുണ്ട്. അത് മുഴുവനായിട്ട് ചിലപ്പോൾ നമുക്ക് മാറ്റാൻ പറ്റിക്കൊള്ളുന്നില്ല. പക്ഷേ എന്നാലും അവരെ പലപ്പോഴും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ശരിയാവട്ടെ എന്നിട്ട് നമ്മൾ ജോലിക്ക് പോവാം, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ എന്തെങ്കിലും കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ സൊസൈറ്റിയിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും അവരത് ചെയ്യരുത്. അവരുടെ പൊട്ടൻഷ്യലിനുള്ള ആ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ചിലപ്പോൾ ചെറിയൊരു വീക്ക്നെസ് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു സംസാരത്തിനുള്ള പ്രയാസം ഉണ്ടാവുള്ളൂ. സ്റ്റിൽ അവർക്ക് സൊസൈറ്റിയിൽ ഇറങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഭിന്നശേഷിക്കാർ സ്ട്രോക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവുന്ന ഡിസബിലിറ്റി ഉള്ള ആളുകളാണെങ്കിൽ കൂടി അവർ അത് മുഴുവനായിട്ട് ശരിയാവാൻ കാത്തു നിൽക്കാതെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സൊസൈറ്റിയിൽ ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. അതൊരു തരത്തിലുള്ള തെറാപ്പിയാണ്. അതാണ് ശരിക്കും നമ്മൾ വീട്ടിലിരുന്ന് നമ്മൾ വെറുതെ തെറാപ്പി ചെയ്തുകൊണ്ട് മാത്രം മരുന്ന് കുടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. അവർക്ക് സോഷ്യലൈസ് ചെയ്യുമ്പോഴാണ് അവർ കുറച്ചും കൂടി അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുക. ഒരു സെൽഫ് റെസ്പെക്റ്റും സെൽഫ് എസ്റ്റീമും അപ്പോഴാണ് നമുക്ക് കൂടാൻ പറ്റും.
Anyway, thank you doctor. ഭിന്നശേഷിക്ക് മറ്റൊരു പ്രധാന കാരണമായി കാണുന്നത് ജനിതക പ്രശ്നങ്ങളാണ്. ജനിതക പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമാക്കാൻ ഡോക്ടർ നിഷ നമ്മോടൊപ്പമുണ്ട്. Welcome doctor. ഇപ്പം നമ്മൾ നാഡീവ്യവസ്ഥയിലെ വൈകല്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, എത്രത്തോളം ഡിസബിലിറ്റിക്ക് കാരണമാകുന്നതാണ് നമ്മൾ വിശദമാക്കിയത്. ഒപ്പം തന്നെ പ്രധാന റോളാണ് ജനിതക പ്രശ്നങ്ങൾ. ജനിതക പ്രശ്നങ്ങൾ എത്രത്തോളം ഇതിന് കാരണമാകുന്നുണ്ട്
ഭിന്നശേഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേരിയബിൾ സ്പെക്ട്രമാണ്. ആക്ച്വലി അതിൽ നമ്മുടെ മൈൽഡ്, മോഡറേറ്റ്, സിവിയർ ഡിസബിലിറ്റികളുണ്ട്. അപ്പോൾ അതിൽ ഏകദേശം നമ്മൾ സിവിയർ ഡിസബിലിറ്റി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ 50% കാരണവും ജനറ്റിക്സ് ആണ്. നേരെ തിരിച്ച് മൈൽഡ് ഡിസബിലിറ്റി ആണെങ്കിൽ അതിലൊരു 15% ജനിതക കാരണങ്ങൾ വരുന്നുള്ളൂ. മോഡറേറ്റിൽ അറൗണ്ട് 30 to 40% genetic കാരണങ്ങളാണ് നാം കണ്ടുവരുന്നത്.
ഉണ്ടാവുന്നത്?
അതുപോലെ ഒരു കുഞ്ഞ് നമ്മളൊരു ഓരോ കപ്പിളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താൽ, നാം ഒരു പ്രഗ്നൻസിയിലേക്ക് നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ 2 തൊട്ട് 3% വരെ സാധ്യതയാണ് നമുക്ക് അംഗവൈകല്യങ്ങൾ, കൺജനിറ്റൽ അനോമലീസ് ഉള്ള ഒരു കുഞ്ഞുണ്ടാവാനും അബോർഷൻ ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ മിസ്കാരേജസ് ഉണ്ടാവാനുള്ള സാധ്യത അറൗണ്ട് 15%. അതുപോലെ ജനറ്റിക് ഡിസോർഡേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതയും അറൗണ്ട് 20 to 30% നമുക്ക് പലതരത്തിലുള്ള ജനറ്റിക് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ റിസ്ക് മനസ്സിലാക്കി വേണം നാം ഓരോ കപ്പിളും ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യാനായിട്ട്.
സാധാരണ രീതിയിൽ ആളുകളുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് പ്രഗ്നൻസി പീരീഡിൽ ജനിതക പ്രശ്നങ്ങൾ കണ്ടെത്താൻ പറ്റുന്നതാണ്. അത് എത്രത്തോളം ശരിയാണ്?
പ്രഗ്നൻസി പീരീഡിൽ നമുക്ക് ജനിതക പ്രശ്നങ്ങൾ കണ്ടെത്താനാവും. പക്ഷേ അതിനു മുന്നെയായി നാം ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിനൊരു വർക്കപ്പുകൾ എന്ന് പറയും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനാണ് നാം ഗൈനക്കോളജിസ്റ്റിനെ, പീഡിയാട്രീഷ്യനെ, അതെല്ലാം അവരൊരു ജനറ്റിക്സ് ഡോക്ടറെ നമ്മൾ കാണേണ്ടതിൻ്റെ പ്രാധാന്യം അതാണ്. അതിനു മുന്നേ നാം അറിഞ്ഞിരിക്കേണ്ടത് ആർക്കൊക്കെയാണ് ജനറ്റിക്കായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത അധികമായിട്ടുള്ളത്, അതായത് at risk family, at risk couple ആരൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് ഫാമിലി ഹിസ്റ്ററി ഓൾറെഡി തന്നെ നമ്മൾ ഫാമിലി ഹിസ്റ്ററി ഉണ്ട്. നമുക്കിങ്ങനെ ഒരു ജനിതക അല്ലെങ്കിൽ ഒരു ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ആവട്ടെ, ന്യൂറോ മസ്കുലർ ഡിസോർഡേഴ്സ് ആവട്ടെ, ഡൗൺ സിൻഡ്രോം, SMA, അപ്പോൾ അതുപോലുള്ള എത്രയോ വ്യതിയാനങ്ങൾ നമ്മുടെ ഫാമിലിയിലുണ്ട്.
ഉണ്ടെന്ന്.
അതുപോലെ അവർ ഈ കപ്പിൾ കല്യാണം കഴിച്ചിരിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്, രക്തബന്ധത്തിലാണ്, കസിൻസാണ്, കസിൻ മാരേജസ്, ഇതെല്ലാം തന്നെ. അതല്ല, നമ്മുടെ മൂത്ത കുഞ്ഞിന് നമുക്ക് ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ നാഡീ വികസന വൈകല്യം ഉണ്ട്. ഇതൊക്കെ നമുക്ക് കാണിക്കുന്നത് നമുക്ക് അടുത്ത ഒരു പ്രഗ്നൻസിയിൽ നമുക്ക് റിസ്ക് ഉണ്ട്. അപ്പോൾ ആ റിസ്ക് മുന്നേ കൂട്ടി നാം ഈ ആർക്കൊക്കെയാണോ ഈ പ്രശ്നങ്ങളുള്ളത് അവരെ നാം ടെസ്റ്റ് ചെയ്യുകയും അത് ഏതാണ് എന്ന് സ്പെസിഫിക്കലി കണ്ടുപിടിച്ചിട്ട് വേണം നമുക്ക് ഗർഭസ്ഥ ശിശുവിനെ ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നാം ഇപ്പം പലരും ഞാൻ വളരെ സങ്കടത്തോടു കൂടി കാണുന്ന ഒരു കാര്യമാണ്, പ്രഗ്നൻ്റ് ആയി മൂന്നാം മാസത്തിലും നാലാം മാസത്തിലും നമ്മുടെ അടുത്ത് വന്നിട്ട് ഡോക്ടറെ നമുക്ക് ഡയറക്റ്റ് വെള്ളം കുത്തിയെടുത്ത് പരിശോധന ആംനിയോസെൻറ്റസിസ് ചെയ്യുകയല്ലേ എന്നാണ് നമ്മളോട് ചോദിക്കുക.
ആ.
അതൊരു വല്ലാത്ത അവസ്ഥയാണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന വളരെ ചെറിയ ഗ്രൂപ്പ് അസുഖങ്ങളേ ഉള്ളൂ. അതല്ലാത്തതെല്ലാം തന്നെ നാം നേരത്തെ കണ്ടുപിടിച്ച് വച്ചിട്ടുണ്ടാവണം. എന്നാൽ മാത്രമേ അത് ഈ ഗർഭസ്ഥ ശിശുവിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് വളരെ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ജനറ്റിക് ടെസ്റ്റുകൾക്ക് അതിൻ്റേതായ സമയമെടുക്കും. പല ടെസ്റ്റുകളും ഒരു മാസം വരെ എടുക്കും റിപ്പോർട്ട് കിട്ടാൻ. അപ്പം നമുക്ക് അത് മുന്നേ കൂട്ടി കണ്ടുപിടിച്ച് വയ്ക്കണം.
ഇപ്പോൾ ടെസ്റ്റുകളെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ് പ്രധാനപ്പെട്ട ടെസ്റ്റുകൾ എന്തൊക്കെയാണ്?
നാം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബ്ലഡ് എടുത്തിട്ടാണ് പല ടെസ്റ്റുകളും. അപ്പോൾ നമ്മൾ ജനിച്ച കുഞ്ഞാണെങ്കിൽ, അതല്ല ഒരു അഡൽട്ട് ആണെങ്കിൽ അവരിലെല്ലാം ബ്ലഡ് എടുത്തിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. പലതരം ടെസ്റ്റുകളുണ്ട്. കാരിയോടൈപ്പിങ്, അതായത് ക്രോമസോമൽ ടെസ്റ്റുകൾ, ജീൻ ടെസ്റ്റുകൾ. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ആവശ്യകത എന്ത് എന്ന് അനുസരിച്ചിട്ടാണ് നമ്മൾ അത് കാര്യം ഇതിൻ്റെ കോസ്റ്റ്, ഓരോ ടെസ്റ്റിൻ്റെ കോസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതെല്ലാം പേഷ്യൻറ്റിനോട്, അതായത് നമുക്കൊരു ജനറ്റിക്സിൻ്റെ ഡോക്ടറെ കാണുമ്പോൾ നമുക്ക് പ്രീ ടെസ്റ്റും പോസ്റ്റ് ടെസ്റ്റ് കൗൺസിലിംഗ് സിനാരിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മൾ കണ്ടുപിടിച്ച് കൊടുക്കും. ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വ്യതിയാനം എന്ന് നമ്മൾ കണ്ടുപിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താ വെച്ചാൽ നമുക്ക് ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണിത് കണ്ടുപിടിക്കുന്നതെങ്കിൽ അതിൻ്റെ ഉപയോഗം എന്ത്? അതാണ് ഏറ്റവും എല്ലാവരും ചോദിക്കുന്നത്, ഇതിന് ഇനി എന്താ ട്രീറ്റ്മെൻറ്റ്?
ചെയ്യാ
അത് അപ്പോൾ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ അസുഖം അല്ലെങ്കിൽ ഈ നമ്മുടെ വ്യതിയാനം എന്ത് എന്നറിഞ്ഞിട്ടുള്ള ചികിത്സയും ഒന്നും അറിയാതെ കാട് അറിഞ്ഞ് നമ്മൾ വെടിവെക്കുക പറയുന്ന പോലത്തെ അവസ്ഥ, അതുകൊണ്ട് കാര്യമില്ല. കാര്യം ചില കുഞ്ഞുങ്ങൾക്ക് ചില സ്പെസിഫിക് അസുഖങ്ങളിൽ ചില മേഖലയിലാണ് നമ്മൾ അവരെ ഫോക്കസ് ചെയ്ത് നമ്മുടെ തെറാപ്പികൾ ചെയ്യേണ്ടി വരിക. നമ്മൾ എന്ന് വെച്ചാൽ പല പാരൻസും വർഷങ്ങളോളം സ്പീച്ച് തെറാപ്പി ചെയ്തിട്ട് വന്ന് സങ്കടപ്പെടാറുണ്ട്, ഒന്നും സ്പീച്ച് നമുക്ക് വന്നില്ലല്ലോ എന്ന് ചോദിക്കും.
മാറ്റം വന്നില്ല,
പക്ഷേ നമ്മൾ ആ ഒരു ജനറ്റിക് വ്യതിയാനത്തിൽ അവർക്ക് സ്പീച്ചേ ഉണ്ടാവില്ല. അപ്പം നമ്മൾ സ്പീച്ചിന് വേണ്ടിയിട്ടല്ല, that is they are non verbal, അവർക്ക് സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ അവരെ എന്ത് ചെയ്യണം, നമ്മൾ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള വേറെ രീതികളുണ്ട്, നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ രീതികളുണ്ട്. അപ്പം അത് പരിചയപ്പെടുത്തണമെങ്കിൽ നമ്മൾ ഈ രീതിയിലല്ല അവരെ ഇൻ്റർവീൻ ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ഇൻ്റർവെൻഷൻ തന്നെ മാറും.
മാറും.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം എല്ലാ തെറാപ്പിസ്റ്റുകളും, നമ്മുടെ ഫിസിയോ ആണെങ്കിലും സ്പീച്ച് തെറാപ്പിസ്റ്റ് ആണെങ്കിലും ഓക്യുപ്പേഷണൽ, അവരെല്ലാവരും തന്നെ ജനറ്റിക്സ് വന്ന് കാണണമെന്ന് പറയാറുണ്ട്. കാര്യം എന്തിനാ വെച്ചാൽ ഇതിൻ്റെ പ്രൊഗ്നോസ്റ്റിഫിക്കേഷൻ, അതായത് മുന്നോട്ട് എങ്ങനെയായിരിക്കും ആ കുഞ്ഞിൻ്റെ ജീവിതം എന്ന് നമുക്ക് ഓൾറെഡി നമ്മുടെ ഡേറ്റാബേസസും ലിറ്ററേച്ചർ ബേസസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും എങ്ങനെ നമുക്ക് അവരെ മോഡിഫൈ ചെയ്യാൻ പറ്റും, എങ്ങനെ ഒരാൾക്ക് അവനവൻ്റെ quality of Life attain ചെയ്യാൻ പറ്റും.
quality.
അതാണ് ഇതിൻ്റെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഡിസബിലിറ്റി ഡേയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതാണല്ലോ, ഇൻക്ലൂഷനാണ്.
അതെ
അപ്പോൾ അത് നമുക്ക് നമ്മുടെ ആ ഒരു മാക്സിമം ആ ആളുടെ പൊട്ടൻഷ്യലിൻ്റെ മാക്സിമം കൊണ്ട് എത്തിക്കുക. അതിന് ഈ പറഞ്ഞ നമ്മുടെ ഏർലി സ്റ്റെപ്സ് പോലുള്ള നമ്മുടെ സെൻറ്റർ വഴിയുള്ളതും പിന്നെ ബാക്കി നമ്മുടെ സൊസൈറ്റിയുടെ അറിയണം. സൊസൈറ്റി അറിഞ്ഞാൽ മാത്രമേ അവർക്ക് ഇന്നതിലാണ് ഇവർക്ക് ഈ ഹെൽപ്പ് വേണ്ടത്.
അതെ.
Because ഓരോ വ്യക്തിയുടെയും റൈറ്റാണ് അവനവൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ്. അത് ആ വ്യക്തിയുടെയും ഫാമിലിയുടെയും അതുപോലെ തന്നെ സൊസൈറ്റിയുടെയും റെസ്പോൺസിബിലിറ്റിയാണ്.
ഇപ്പോൾ നമ്മൾ ഇത്രയൊക്കെ കാര്യം പറയുമ്പോൾ ഇപ്പം ജനിതക വൈകല്യം കണ്ടെത്തി, ആ കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്ക് എന്തെല്ലാം രീതിയിലുള്ള ചികിത്സകളാണ് നൽകാൻ പറ്റുക?
അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചോദ്യമാണ്. കാര്യം ജനറ്റിക്സ് പലരും ഈ ജനറ്റിക്സ് എന്ന് പറയുന്ന ടെസ്റ്റിങ് പോലും, ജനറ്റിക്സിൻ്റെ ടെസ്റ്റിങ് പോലും ചെയ്യാത്തതാണ്. കാര്യം എന്ന് വെച്ചാൽ ചെയ്തിട്ട് എന്ത് ഉപയോഗം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വലിയ രജിസ്ട്രികൾ, ഗവൺമെൻറ്റിന് തന്നെ ഇപ്പം വലിയ രജിസ്ട്രികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ റെയർ ഡിസീസ് രജിസ്ട്രി എന്ന് പറയുന്ന അപൂർവ രോഗ രജിസ്ട്രി ഉണ്ട് നമുക്ക്. ആ രജിസ്ട്രിയിൽ ഗവൺമെൻറ് പോളിസിയാണത്, സെൻട്രൽ വിത്ത് സ്റ്റേറ്റിൻ്റെ. അപ്പോൾ അതിലെന്താ വെച്ചാൽ ആ രജിസ്ട്രിയിലേക്ക് നമ്മുടെ പേര് ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ജനറ്റിക് ആയിട്ടുള്ള ഒരു ഡയഗ്നോസിസ് വേണം. അപ്പോൾ ഈ രജിസ്ട്രിയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമുക്ക് നമ്മുടെ ഓരോ റിസർച്ചിലൂടെ ഓരോ തെറാപ്പികൾ, ഇപ്പോൾ ജീൻ തെറാപ്പി പോലെ ഇപ്പോൾ SMAക്ക് നമുക്ക് റിസ്ഡിപ്ലാം എന്ന് പറയുന്ന ഒരു മെഡിസിൻ വന്നു കഴിഞ്ഞു. അത് കുട്ടികൾക്ക് എല്ലാവർക്കും നമുക്ക് SMA ഉള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. SMA എന്ന് പറയുന്ന അസുഖം വന്നു കഴിഞ്ഞാൽ മുന്നേ തന്നെ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു പോകുന്നൊരു അസുഖമായിരുന്നു. ഇപ്പോൾ ഈ മരുന്ന് കൊടുക്കുന്നതിലൂടെ അവർക്ക് അവരുടെ നമ്മുടെ മുന്നോട്ടുള്ള അവരെ ഒരു മരണത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതുപോലുള്ള തെറാപ്പികൾ നമുക്ക് കൊടുക്കണമെങ്കിൽ ഓൾറെഡി ഡയഗ്നോസ് ചെയ്ത് ഇവരെ രജിസ്ട്രിയിൽ ഉൾപ്പെടുത്തണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഏത് തരത്തിലുള്ള ഇൻ്റർവെൻഷൻ, പല വ്യതിയാനങ്ങളിലും പല ക്യാൻസേഴ്സ് വരാം. അപ്പോൾ ഇത് മുന്നേ കൂട്ടി നമ്മൾ അവരെ സർവൈലൻസ് ചെയ്യണം. ഇന്ന ക്യാൻസർ വരുവാണെങ്കിൽ അപ്പോൾ അതിനെപ്പറ്റി അതിൻ്റെ വർഷം വർഷമുള്ള സ്ക്രീനിങ്, പലതിലും ഹാർട്ടിൻ്റെ അസുഖം വരാം. അപ്പോൾ അത് മുന്നേ കൂട്ടി കണ്ടെത്തി കഴിഞ്ഞാലേ അവരെ ആ ഒരു ലേറ്റ് സ്റ്റേജിൽ കണ്ടെത്തുന്നതിനെക്കാട്ടും നമുക്ക് മുന്നേ കൂട്ടി കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള കറക്റ്റ് ഇൻ്റർവെൻഷൻസ് അവർക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ ഹിയറിങ്, ഡെഫ്നെസ്, അത് പല പാരൻസും വളരെ ലേറ്റായിട്ടാണ് കണ്ടെത്തുന്നത്.
കണ്ടെത്തുന്നത്.
അത് നേരത്തെ കണ്ടെത്തിയാലേ നമുക്ക് അവർക്ക് ഹിയറിംഗ് എയ്ഡും കോക്ലിയർ ഇംപ്ലാന്റും കൊടുത്താൽ മാത്രമേ അവർക്ക് അവരുടെ ഹിയറിങ് നമുക്ക് അവരുടെ സ്പീച്ച് വരികയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കുറേ കാര്യങ്ങളുണ്ട്. കാര്യം കുഞ്ഞുങ്ങൾക്ക് പറയാനാവില്ല, കേൾക്കത്തില്ല എന്നോ കാണത്തില്ല എന്നോ അവർക്ക് പറയാനാവില്ല.
അറിയില്ല.
അപ്പം ഇതിൽ ഈ ഇന്ന ഒരു വൈകല്യത്തിൽ കാഴ്ച പരിമിതി വരും എന്ന് നമുക്കറിയാമെങ്കിൽ നമ്മളത് കണ്ണ്, കേൾവി, ഹൃദയം, കിഡ്നി, ഇന്ന ഇതെല്ലാം നമ്മൾ ടെസ്റ്റ് നമ്മൾ നോക്കാൻ പറ്റും. അതിൻ്റെ സർവേലൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
Anyway, thank you doctor. ഒരുപാട് കാര്യങ്ങൾ ഈ എപ്പിസോഡിൽ പറഞ്ഞു. ഈ സ്പെഷ്യൽ എപ്പിസോഡിൽ സമൂഹത്തിനുള്ള ഒരു മെസ്സേജാണ് ഈ ഡിസബിലിറ്റി ഉള്ള മനുഷ്യരെ ചേർത്ത് നിർത്തുക. പൂർണ്ണമായി ഡിസബിലിറ്റി മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും ക്വാളിറ്റി ഓഫ് ലൈഫ് ബെറ്റർ ചെയ്യുക എന്നതാണ് പ്രധാനം. അതിന് സമൂഹത്തിൻ്റെ റോളും പ്രധാനമാണ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.